എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് ഇന്ന് ഫ്രോക്ക് നൈറ്റികളും നൈറ്റികളും കൂടെയുള്ള ഒരു കളക്ഷൻസിന്റെ വീഡിയോ ആണ് കേട്ടോ. ഫസ്റ്റ് തന്നെ നമുക്ക് മീഡിയം സൈസിലെ ചുരിദാർ കട്ട് കൊണ്ടുവന്നിട്ട് കുറെ ദിവസങ്ങളായി. കഴിഞ്ഞ ദിവസം നമ്മൾ നൈറ്റി കട്ടായിരുന്നു കാണിച്ചത്. അപ്പൊ ഇപ്പോ മീഡിയം സൈസിലെ ചുരിദാർ കട്ട്, അതും അജ്രക്ക് പ്രിന്റിൽ ചെയ്തേക്കണതാണ്. മീഡിയം സൈസ് എന്ന് പറയുമ്പോൾ നാൽപ്പത് ഇഞ്ച് ചെസ്റ്റ് സൈസും ചുരിദാർ കട്ടിന് ലെങ്ത് അമ്പത്തിനാല് പ്ലസ് ലെങ്ത്തും കിട്ടുന്ന രീതിയിലാണ് ചെയ്തേക്കണത്. എല്ലാനും ഈ യു പൈപ്പിംഗ് മോഡലിലാണ് ചെയ്തേക്കണത് കേട്ടോ. ചുരിദാർ കട്ട് യു പൈപ്പിങ്ങിന്റെ മോഡലുകളാണ് എല്ലാം ചെയ്തേക്കണത്. അപ്പൊ ഈ അജ്രക്ക് നോർമലി എപ്പോഴും പറയാറുള്ളത് പോലെ തന്നെ മൂന്ന് കളറിലാണ് വരാറുള്ളത്. റെഡ്, ബ്ലൂ, ബ്ലൂവിന്റെ തന്നെ വേറൊരു ഡിസൈനും കൂടെ ചെയ്തിട്ടുണ്ട്, ഈ ഒരു ഡിസൈൻ. അതുപോലെ റെഡിന്റെ ഈ ഒരു ഡിസൈനും റെഡിന്റെ തന്നെ വേറൊരു ഡിസൈൻ, ഇതിന്റെ തന്നെ മെറൂണിലും വന്നിട്ടുണ്ട് കേട്ടോ. മെറൂണില് മെറൂൺ തന്നെ ഫസ്റ്റ് കാണിച്ച ആ ഒരു ഡിസൈനിലും കൂടെ വന്നിട്ടുള്ള ഈ ഒരു പാറ്റേണിലുള്ള മീഡിയം സൈസിലുള്ള നൈറ്റിയാണ് നമ്മൾ ചെയ്തേക്കണത്. ഇനി നമുക്ക് എക്സൽ സൈസിൽ ചുങ്കിടിയുടെ ഒരു വെറൈറ്റി മോഡൽ വന്നപ്പോൾ നമ്മൾ മെറ്റീരിയൽ എടുത്തിട്ട് സ്റ്റിച്ച് ചെയ്ത് സെറ്റാക്കി വന്നിട്ടുണ്ട്. ബാട്ടിക് ഡിസൈനിൽ ഇതുപോലെ ഡോട്ടായിട്ടുള്ള ഡിസൈനാണ്. അതുപോലെ തന്നെ ഇങ്ങനെ ഇടകലർന്ന കളറുകൾ വന്നിട്ടുള്ള പോലെ ഒരു ഡിസൈനാണ് ഇത് വന്നേക്കണത്. എക്സൽ സൈസാണ്. Normal pleated nighty, mother's nighty, നമ്മുടെ അമ്മമാരിടുന്ന മദേഴ്സ് നൈറ്റി നാൽപ്പത്തിനാല് ഇഞ്ച് വണ്ണവും അതുപോലെ അമ്പത്തി മൂന്ന് ഇഞ്ച് ലെങ്ത്തിലുമാണ് നമ്മൾ ചെയ്തേക്കണത്. നാല് കളറിലാണ് ഇത് ചെയ്ത് വന്നേക്കണത് കേട്ടോ. നാലല്ല, അഞ്ച് കളറിൽ. ഇതൊരു ഗ്രീൻ കളറാണ്, സെയിം മെഷർമെന്റിൽ തന്നെ ഗ്രീൻ കളറ്. ഇതൊരു ബ്രൗൺ, ലൈറ്റ് ബ്രൗണും ഡാർക്കും ആയിട്ടുള്ള ഒരു കളറിൽ. ഇത് ലൈറ്റ് മെറൂണും പീച്ചും എല്ലാം കൂടെ ഒരു ഇടകലർന്ന കളറ്. ഇത് നേവി ബ്ലൂ. ആ അപ്പൊ ഇത്രയും അഞ്ച് കളറ് ഇപ്പൊ ആയി. ഈ ഡോട്ടിന്റെ അഞ്ച് കളറിലുള്ള ഡിസൈൻ എക്സൽ സൈസിലെ മദേഴ്സ് നൈറ്റി. ഇനി മദേഴ്സ് നൈറ്റി സെയിം ഡിസൈനിൽ തന്നെ ബാട്ടിക് ഡിസൈൻ കുറച്ചുകൂടെ വെറൈറ്റി ഡിസൈനിൽ സെയിം കളറുകളൊക്കെ തന്നെയായിട്ടാണ് ഏകദേശം വന്നേക്കണത്. എക്സൽ സൈസ് തന്നെയാണ്. ബാട്ടിക് ഡിസൈൻ, പിസ്ത ഗ്രീനും ഡാർക്ക് ഗ്രീനും ചേർന്ന കോമ്പിനേഷൻ, മെറൂൺ, റെഡും പീച്ചും ചേർന്ന കളറ്. ഇത് ലൈറ്റ് ആഷും നേവി ബ്ലൂവും ചേർന്ന കളറ്. അപ്പൊ ഇത്രയും കളേഴ്സാണ് നമ്മുടെ എക്സൽ സൈസ് മദേഴ്സ് നൈറ്റിയിൽ നമ്മൾ ചെയ്തേക്കണത്. ഇനി നമുക്ക് ഫ്രോക്ക് നൈറ്റികൾ കാണാം. ഫ്രോക്ക് നൈറ്റികൾ ഈ ഒരു പ്രിന്റിൽ പത്ത് കളർ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇതിന്റെ സൈസ് വരുന്നത് ഡബിൾ എക്സൽ സൈസ് ആണ്. നാൽപ്പത്തി നാല് ഇഞ്ച് വണ്ണവും നാൽപ്പത്തി ആറ് ഇഞ്ച് ഇറക്കത്തിലുമാണ് നമ്മൾ ചെയ്തേക്കണത്. ഇതിന്റെ കളേഴ്സ് Onion pink, pista green, ഇതൊരു ബ്ലൂ കളറായിട്ട് വരും. പിസ്ത ഗ്രീൻ ഫസ്റ്റ് കാണിച്ച ആ ഇത് രണ്ട് രണ്ട് പിസ്ത ഗ്രീൻ ഉണ്ട്. പിസ്ത ഗ്രീൻ അല്ല, ഒനിയൻ പിങ്കിന്റെ രണ്ട് കളറാണ്. ഇത് കണ്ടോ, ഇത് ഇത്തിരി കൂടെ പിങ്ക് കളറിലോട്ട് വന്നേക്കണ ഒരു കളറും ഇത് കറക്റ്റ് ഒനിയൻ പിങ്കിലും വന്നേക്കണത്. ഇത് നേവി ബ്ലൂ. ഇപ്പൊ ഈ ഒരു ട്രാൻസ്പെറന്റ് ലേസ് വെച്ചാണ് ഈ ഒരു മോഡൽ നമ്മൾ ചെയ്തേക്കുന്നത്. നോർമൽ സ്ലീവ് ആണ്. സൈഡിൽ ഇതുപോലെ ഡോരി കൊടുത്തിട്ടുണ്ട്. താഴെ അടിപൊളിയായിട്ട് ഫ്രില്ലും ചെയ്തിട്ടുണ്ട്. ഇത് മെറൂൺ. നൈറ്റിയും ഫ്രോക്ക് നൈറ്റിയും ഹോൾസെയിലും റീറ്റെയിലും നമ്മൾ ചെയ്യണുണ്ട്. കുറെ പേർക്കൊക്കെ അറിയാൻ പറ്റും, അറിയാത്തവർക്ക് വേണ്ടി പറയുന്നതിന് മിനിമം പതിനഞ്ച് പീസാണ് ഹോൾസെയിലിൽ എടുക്കേണ്ടത്. നൈറ്റിയുടെ ഹോൾസെയിൽ റേറ്റ് സ്റ്റാർട്ട് ചെയ്യണത് ഇരുന്നൂറ്റി ഇരുപത് രൂപ, ഫ്രോക്ക് നൈറ്റി ഇരുന്നൂറ്റി അറുപത്തഞ്ച് രൂപയാണ് ഹോൾസെയിലിൽ സ്റ്റാർട്ട് ചെയ്യണത്. റീറ്റെയിൽ പ്രൈസ് ആയിരിക്കും ഞാൻ സ്ക്രീനിൽ കാണിക്കുന്നത്. ലാസ്റ്റ് കളറ് ഒരു ചിക്കു കളറായിട്ട് വരും. ഇനി ഡബിൾ എക്സലിൻ്റെ തന്നെ കുറച്ച് കളേഴ്സ്, ഇതൊക്കെ ചിലപ്പോൾ ഒന്നോ രണ്ടോ പീസസ് ഉണ്ടാവുള്ളൂ. വലിയ ഫ്ലവർ വേണ്ടവർക്ക് ഇതേ ഗ്രീൻ കളറ്, അതിൻ്റെ തന്നെ ഒരെണ്ണം ആഷും കൂടെ ഉണ്ട്. എല്ലാനും ഇതുപോലെ ലേസ് വെച്ചിട്ടുള്ള മോഡലാണ്. വലിയ ഫ്ലവറിൽ വരുന്നത്. ഇതതുപോലെ ചെറിയ പൂക്കളിൽ വരുന്നത്. ഇതെല്ലാം വൈറ്റ് ഗോൾഡിന്റെ മെറ്റീരിയൽ ആണ് കേട്ടോ. ആഷ് കളറ്, ഇതൊരു തത്തപ്പച്ച കളറിലെ വലിയ ഫ്ലവറിൽ വന്നേക്കണ ഡബിൾ എക്സൽ സൈസ്. ഇത് ഡാർക്ക് പീച്ച്, ഇത് യെല്ലോ. ഇതും വലിയ ഫ്ലവർ തന്നെ, ചെറിയ ഡിസൈനിൽ മാറ്റം വന്നിട്ടുണ്ടെന്ന് മാത്രം. ഇതിന്റെ രണ്ട് കളർ മാത്രമേ ഉള്ളൂ. ഇനി നമുക്ക് ഫീഡിങ് ഓപ്ഷനോട് കൂടിയിട്ടുള്ള ഡബിൾ എക്സൽ സൈസ് കാണാം. നാൽപ്പത്തിനാല് ഇഞ്ച് വണ്ണത്തിലും നാൽപ്പത്തി ആറ് ഇഞ്ച് ലെങ്ത്തിലും കിട്ടുന്ന രീതിയിൽ നമ്മുടെ ബാട്ടിക് മെറ്റീരിയലാണ് ഇത് ചെയ്തേക്കണത്. ഇത് നോർമലി പീറ്റർ പാൻ കോളർ മോഡലാണ് ചെയ്തേക്കണമെങ്കിൽ ഇവിടെ ഒരു ലേസ് വെച്ച് ഇതിനൊരു ഫിനിഷിങ് കൊടുത്താറുണ്ട്. സെന്ററിലാണ് ഇതിന് ഫീഡിങ് ഓപ്ഷൻ കൊടുത്തേക്കണത്. ഇൻവിസിബിൾ സിബ് വെച്ചിട്ടാണ് ഇത് കണ്ട ഇതുപോലെ ഓപ്പൺ ചെയ്യുന്ന രീതിയിലാണ് കൊടുത്തേക്കണത്. ഇതിന്റെ കളേഴ്സ് കാണാം.
ഈ ഒരു ഡിസൈനിൽ എനിക്ക് തോന്നുന്നത് നാൽപ്പത്തഞ്ച് ഇഞ്ചാണ് നമ്മൾ ഇതിന്റെ ഇറക്കം കൊടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പൊ പർച്ചേസ് ചെയ്യുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ച് പർച്ചേസ് ചെയ്യാം. Light ash, light green. ഇനി അത് അതേ മോഡലിൽ തന്നെ വേറൊരു ഡിസൈനിൽ ചെയ്തേക്കണത് ഇൻഡിഗോ ബ്ലൂ അല്ല, ഇതൊരു പൊന്മാനീലയുടെയൊക്കെ ഡാർക്ക് ആയിട്ട് വരും. മയിൽപ്പീലി കളർ, ആ മയിൽപ്പീലി കളറായിട്ടൊക്കെ വരും. ഇതൊരു ചെറുപയർ പച്ച കളറ്. ഇനി ലൈറ്റ് നോർമൽ മെറൂണും അതിൻ്റെ തന്നെ ഡാർക്ക് നമ്മുടെ ഗ്രേപ്പ് കളറിലും കൂടെ വരുന്ന ഒരു കളറാണ് ലാസ്റ്റ് കളറ്. അപ്പോൾ ഇതിൽ നിന്ന് നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടപ്പെട്ടത് അത് സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിലുള്ള രണ്ട് നമ്പർ ഉണ്ടാവും, ഏതെങ്കിലും ഒരു നമ്പറിലേക്ക് മാത്രം നിങ്ങൾ മെസ്സേജ് ആയിട്ട് അയക്കാം. അതുപോലെ ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല, ഗൂഗിൾ പേ ആണ് ചെയ്യേണ്ടത്. ഗൂഗിൾ പേ ചെയ്താൽ നമ്മൾ പിറ്റേ ദിവസമായിരിക്കും ഇവിടുന്ന് ഡിസ്പാച്ച് ചെയ്യണത്. കഴിഞ്ഞ ദിവസം എനിക്ക് തോന്നുന്നു ബുധനാഴ്ച എടുത്തേക്കണ ഐറ്റംസ് കുറേ ഇന്നായിരിക്കും ഡിസ്പാച്ച് ചെയ്യണത്. ഇന്നലെ ഷോപ്പ് അവധിയായിരുന്നു ഞങ്ങൾക്ക്, എൻ്റെ ചേച്ചിയുടെ മോൻ്റെ കല്യാണമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഷോപ്പ് അവധിയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ആരും ടെൻഷൻ ഇരിക്കേണ്ട, ഇന്നായിരിക്കും ഇവിടെ നിന്ന് ഡിസ്പാച്ച് ചെയ്ത് വിടണത് കേട്ടോ. അപ്പോൾ പുതിയ വിശേഷങ്ങളും പുതിയ അടിപൊളി മോഡലൊക്കെ ആയിട്ട് നാളത്തെ വീഡിയോയിൽ വീണ്ടും കാണാം.